ഹലോ, നമസ്കാരം. അഖിലയാണ് ജെറുസലേമിൽ നിന്ന്. ഇന്ന് 19/6/2025, ഇസ്രയേൽ സമയം 5:36 PM കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ റൂമിലിരുന്ന് വീഡിയോ ചെയ്യുന്നതാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഇന്ന് എനിക്ക് പുറത്തു പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, ഹോസ്പിറ്റൽ വരെ പോകണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പുറത്തിറങ്ങിയപ്പോൾ നിങ്ങളെയും കൂടെ ആ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. യുദ്ധ അന്തരീക്ഷമാണ് എന്ന് നിങ്ങൾക്കറിയാം. ഇവിടുത്തെ യുദ്ധത്തിന്റെ ഇടയിൽ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തെ ഈ യുദ്ധം എങ്ങനെ ബാധിച്ചു എന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. എല്ലാവരും ബങ്കറിനുള്ളിൽ പേടിച്ച് കഴിയുകയാണെന്നാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല. സേഫ്റ്റി പ്രിക്കോഷൻസ് നമ്മൾ തീർച്ചയായിട്ടും എടുക്കുന്നുണ്ട്. അലാം അടിക്കുന്ന സമയത്ത് നമ്മൾ ബങ്കറിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു ടൈം ബീയിങ് കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്നും പുറത്തു വരുന്നു. സാധാരണമായ നമ്മൾ എല്ലാ കളികളിലും കാര്യങ്ങളും ഒക്കെ കുട്ടികൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നുണ്ട്. എല്ലാ ഷോപ്സും ഇവിടെ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതൊരു പാർക്കാണ്. ഇവിടെ കുട്ടികളെല്ലാം കളിക്കുന്നത്. ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ. ഇവിടെ ആരും പേടിച്ച് ബങ്കറിലൊന്നുമല്ല കഴിയുന്നത്. ഇതിപ്പോ ജെറുസലേമിലെ കാഴ്ചയാണ്. അപ്പൊ നിങ്ങൾ പറയും ടെല്ലവീവിൽ ഇങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ ഹൈഫയിൽ ഇങ്ങനെയല്ല, അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് ഇങ്ങനെയല്ല, ജെറുസലേമിൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ടെല്ലവീവിലുള്ള എന്റെ സുഹൃത്തുക്കളുമായിട്ടും ഒക്കെ ഞാൻ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇസ്രയേലിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ അപ്ഡേഷൻസ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബർഷബ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു സ്ഥലത്ത് ഇന്ന് മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അപ്പം 30-ലധികം മിസൈൽ ആക്രമണം നമുക്ക് ഇങ്ങോട്ടേക്ക് ഇന്ന് ഇറാന്റെ ഭാഗത്ത് നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ബർഷബയിലെ സൊറോക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിൽ പതിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ഒരു 60 പേർക്കോളം വലിയ രീതിയിലുള്ള ഇഞ്ചുറി അല്ല, സാരമായ പരിക്കുകളോടെ അവരെല്ലാവരും രക്ഷപ്പെട്ടു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ഇസ്രയേലിനെ എപ്പോഴും നമ്മൾ മതഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇസ്രയേലിനെ എപ്പോഴും ദൈവത്തിന്റെ മണ്ണെന്ന് വിശേഷിപ്പിക്കപ്പെടാറുണ്ട് അല്ലെ? ഇത് വാഗ്ദത്ത ഭൂമിയാണ്. അപ്പം എന്റെ ഈ 5 വർഷമായിട്ട് ഇസ്രയേലിൽ ഞാൻ വന്നിട്ട് ഈ 5 വർഷത്തെ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ, ഈ ദൈവം ഇങ്ങനെ പൊതിഞ്ഞ് സൂക്ഷിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു മണ്ണാണ് കേട്ടോ ഇസ്രയേല്. അതിന്റെ കാരണം ഇന്നുണ്ടായ മിസൈൽ ആക്രമണത്തെ പറ്റി ഞാൻ പറയാം. ഈ സൊറോക്കോ എന്ന് പറഞ്ഞിട്ട് ബർഷബയിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഇന്ന് മിസൈൽ ആക്രമണം ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ പുറത്തായതുകൊണ്ട് തന്നെ സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആകുമോ എന്നെനിക്കറിയത്തില്ല. ഇപ്പൊ ഞാൻ റോഡ് ക്രോസിങ്ങിന് വേണ്ടിയിട്ട് വന്ന് നിൽക്കുവാണ്. അപ്പോ ആ സിഗ്നൽ ഒന്നുണ്ടല്ലോ ഇങ്ങോട്ടെ.
തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് ഇറങ്ങിക്കോട്ടെ. ഇവിടുത്തെ എല്ലാ ഷോപ്സും ഓപ്പൺ ആണ് കേട്ടോ. ഇവിടുത്തെ കടകമ്പോളങ്ങളെല്ലാം അടച്ച് എല്ലാവരും ബങ്കർ കയറി ഇരിക്കുമെന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പം പറയട്ടെ. പിന്നെ അപ്പോൾ ഈ സൊറോക്കോ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിന്റെ സർജിക്കൽ ഓൾഡ് ബ്ലോക്കിലാണ് മിസൈൽ പതിക്കുന്നത്. അപ്പോ നിങ്ങൾ ഇംഗ്ലീഷ് ചാനലൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇവിടുത്തെ ബർഷബയിലുള്ള ഡോക്ടേഴ്സിന്റെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇന്നലെ 18/6/2025 കുറേ അധികം പേഷ്യൻസ്, കുട്ടികള്, അവിടുത്തെ സ്റ്റാഫുകളെല്ലാരും ഈ ഓൾഡ് ബ്ലോക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഓൾഡ് ബ്ലോക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവരെ ഇന്നലെ വൈകുന്നേരം, ഇന്ന് രാവിലെ അവിടെ മിസൈൽ പതിക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ അവർക്ക് ഇന്നലെ അവിടുത്തെ മുഴുവൻ ആൾക്കാരെയും ആ ഓൾഡ് സർജിക്കൽ ബ്ലോക്കിൽ നിന്നും ന്യൂ സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റി. കംപ്ലീറ്റ് ആളുകളെ ന്യൂ സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റി. അവിടെയാണ് ഇന്ന് രാവിലെ 8:15 AM missile പതിക്കുന്നത്. അതൊരു വല്ലാത്ത അത്ഭുതം തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ചിന്ത തോന്നാൻ എന്താണ് കാരണം? ഈ സർജിക്കൽ ബ്ലോക്കിൽ നിന്ന് അവരെ മാറ്റി അടുത്ത ഇതിലേക്ക് ഇത്. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് സത്യത്തിൽ, അല്ലെങ്കിൽ ദൈവം ഇങ്ങനെ സ്വന്തം കൈകൊണ്ട് ചേർത്ത് നിർത്തി സംരക്ഷിക്കുന്ന ഒരു നാടെന്ന് ഞാൻ പറയുന്നത്. പെട്ടെന്നായിരുന്നു അത് അവരങ്ങനെ ഷിഫ്റ്റ് ചെയ്തു. ഇന്ന് ആ സ്ഥലത്ത് കൃത്യമായിട്ട് മിസൈൽ വീണെന്നുള്ളതാ. ഇപ്പൊ അവരെ അവിടെ, അതായത് നമ്മൾ അയൺ ഡോം ഉപയോഗിച്ച് നമ്മുടെ ഡിഫൻസ് സിസ്റ്റം അത്രത്തോളം പവർഫുൾ ആണ്. അത് വെച്ചിട്ട് നമ്മൾ മാക്സിമം വരുന്ന എല്ലാത്തിനെയും നമ്മൾ തകർത്ത് കളയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ 300-ഉം 400-ഉം വരുന്നിടത്ത് ഒന്നോ രണ്ടോ എണ്ണം അവിടെ ഇവിടെയും പതിച്ചെന്നിരിക്കും അല്ലേ? അപ്പൊ ഈ 300-ഉം 400-ഉം പതിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും ഇസ്രയേൽ പോലൊരു ചെറിയ രാഷ്ട്രത്തിലേക്കാണ് പിന്നെ ഈ 400-ലധികം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഒറ്റ ഇതിൽ ഇങ്ങോട്ടേക്ക് അയക്കുന്നത്. അപ്പൊ ഇതിനെ ഒരേ രീതിയിൽ നമ്മൾ തടയുകയും ചെയ്യുന്നുണ്ട്, സാധാരണ സിവിലിയൻസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ തിരിച്ചടിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ബൈ ചാൻസിൽ ഒന്നോ രണ്ടോ എണ്ണം പല സ്ഥലത്തും വീണ് പൊട്ടുന്നുണ്ട്. അതിൻ്റെതായ ചെറിയ ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ദൈവത്തിന്റെ ഒരു വലിയ അനുഗ്രഹം കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു കാഷ്വാലിറ്റീസോ വലിയ ഒരു മരണ നിരക്കോ ഒന്നും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഞാനിവിടെ 5 വർഷമായി ജോലി ചെയ്യുന്നു. കഴിഞ്ഞ 2.5 വർഷമായിട്ട് നിരന്തരം യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ യുദ്ധ സമാനമായ എന്തെങ്കിലും അന്തരീക്ഷം നിങ്ങൾക്ക് കാണുന്നുണ്ട്? ഇവിടെ ഇപ്പം ഡേ ടൈം ആയതുകൊണ്ട് ഇവിടെ ഇപ്പം സൺസെറ്റ് ആവാൻ ഒരു 8:15, 8:30 ആവാറുണ്ട്. അപ്പൊ അതിന്റെ നല്ല വെയിലുണ്ട്. അപ്പൊ ഈ വെയിലിന്റെ അത്രയും ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വീഡിയോയില്. വെയിൽ ഭയങ്കരമായിട്ടുള്ളത് കൊണ്ടാണ് അധികം ആൾക്കാർ ഇവിടെ കാണാത്ത. അല്ലെങ്കിൽ ഇവിടെ മൊത്തം ഇത് ജനവാസ കേന്ദ്രമാണ്. ഇതാണ് ഹോസ്പിറ്റൽ. ഇവിടെ നിറച്ച ആൾക്കാരുണ്ട്. ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണിത്. അപ്പോ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഇപ്പൊ നാടുമായിട്ട് 2.5 മണിക്കൂറിന്റെ വ്യത്യാസമാണ് നമുക്കുള്ളത്. സമ്മർ ടൈമിൽ 2.5 മണിക്കൂർ വ്യത്യാസവും വിന്റർ ടൈമിൽ നാടുമായിട്ടൊരു 3.5 മണിക്കൂറത്തെ വ്യത്യാസവും നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ ഭയങ്കര ഒരു യുദ്ധമാണെന്നും പറഞ്ഞ് എല്ലാരും ബങ്കറിൽ കയറിയിട്ട് ഇങ്ങനെ ഇരിക്കുമൊന്നുമല്ല. ഇവിടെ സാധാരണ ജീവിതം തന്നെയാണ് ഇവിടുത്തെ എല്ലാ ആൾക്കാരും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രകാരം പ്രചരിപ്പിക്കുന്ന ഒരുപാട് വ്യാജ വീഡിയോകൾ നമ്മുടെ സോഷ്യൽ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അത് കണ്ടിട്ട് ഇസ്രയേൽ മുഴുവൻ തകർന്ന് തരിപ്പണമായി പോയി, അല്ലെങ്കിൽ അവിടെ ഒന്നും തന്നെ ബാക്കിയില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോ ഇവിടെ അങ്ങനത്തെ യാതൊരുവിധ വലിയ ആശങ്കപ്പെടുത്തുന്ന സിറ്റുവേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ മലയാളികളെല്ലാവരും ഇവിടെ സേഫ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇവിടുത്തെ സിവിലിയൻസ് ആയാലും സേഫാണ്. പിന്നെ അവിടെ എവിടെയായിട്ട് ഇപ്പൊ ഒന്നോ രണ്ടോ മിസൈൽസ് ബൈ ചാൻസിൽ വന്ന് പതിക്കുമ്പോൾ ഉണ്ടാവുന്ന ചെറിയൊരു നാശനഷ്ടം ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ യാതൊന്നും തന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അപ്പോ പറഞ്ഞു വന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റിൽ നിന്ന് ഞാൻ വഴി തെറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വർത്താനം പറഞ്ഞു തുടങ്ങി എങ്ങനെയാ. അപ്പോ ദൈവത്തിന്റെ വാഗ്ദത്ത ഭൂമി എന്നറിയപ്പെടുന്ന ഈ മണ്ണിനെ ദൈവം അത്രത്തോളം ചേർത്ത് നിർത്തുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുന്ന പലരും ദൈവവിശ്വാസികളായിരിക്കാം, നിരീശ്വര വിശ്വാസികളായിരിക്കാം. അവനവന്റെ മതത്തില് വിശ്വസിക്കുന്ന ആൾക്കാർ ആ വിശ്വസിക്കുന്ന ദൈവത്തെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഈ ഒരു മണ്ണെന്ന് പറഞ്ഞ ഉണ്ടല്ലോ. പണ്ട് ഞാനിവിടെ വരാനായിട്ട് വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് എന്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവർ നേരത്തെ ഇവിടെ ഇസ്രായേലിലെത്തി എന്റെ കൂട്ടുകാർ പറയുന്നുണ്ട്, അവരുടെ മതഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുണ്ട്, നിയോഗമുള്ളവർക്ക് മാത്രമേ ഈ ഭൂമിയിൽ കാലുകുത്താൻ പറ്റുള്ളൂ എന്ന് കേട്ടോ. തീർച്ചയായിട്ടും അത് സത്യമാണെന്ന് എന്റെ അനുഭവത്തിലൂടെ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. കാരണം ഭയങ്കര എല്ലാ രാജ്യത്തും പെട്ടെന്ന് എത്തി പെട്ട് പോകാൻ പറ്റുന്ന പോലെ അത്ര ഈസി ആയിട്ട് ഇസ്രയേലിൽ വരാൻ പറ്റത്തില്ല. കുറെ അധികം പ്രൊസീജിയർ ഉണ്ട്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ഭാഗ്യം എന്ന് പറയും. പക്ഷേ അതിനെ എനിക്ക് നിയോഗം എന്ന് പറയാനാണ് ഇഷ്ടം. ആ നിയോഗമുള്ളവർക്ക് മാത്രം എത്തിച്ചേരാൻ പറ്റുന്ന ദൈവത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ സത്യം ദൈവ എനിക്ക് എന്റെ ജീവിതത്തിൽ തന്നെ പല മിറക്കിൾസും ഈ മണ്ണിൽ നിന്നുകൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊരു പച്ചയായ സത്യമാണ് കേട്ടോ. അത് എനിക്ക് എന്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങൾ എനിക്കല്ലാതെ മറ്റാർക്കാണ് പറയാൻ പറ്റുക?
പല കാര്യത്തിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. പല പല കാര്യങ്ങൾ, അതിപ്പോ ഓരോന്നോരോന്നായിട്ട് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. പല കാര്യത്തിലും എനിക്ക് തോന്നിയിട്ടുണ്ട് എത്രത്തോളം കരുതലോടെയാണ് ഇവിടുത്തെ ജനങ്ങളെ ഈ ദൈവം ചേർത്ത് നിർത്തുന്നത്. ഈ മണ്ണിനെ എത്രത്തോളം മനോഹരമായിട്ടാണ് ദൈവം പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലോക ഭൂപടത്തിൽ ഏറ്റവും ചെറിയൊരു രാജ്യം, അതിൽ തന്നെ ഏറ്റവും കുറവ് പോപ്പുലേഷനുള്ള ഒരു രാജ്യം. ആ രാജ്യത്തിനെ ജനങ്ങൾ, ജൂത സമൂഹം എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലേഷൻ അത്രയും കുറവാണ്. ആ സമൂഹത്തിലെ ജനങ്ങൾക്ക് പല എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ യുദ്ധമാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, 13-ാം തീയതി മുതൽ ഇവിടെ ഇറാന്റെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായിട്ടുള്ള ആക്രമണമാണ് അവരിങ്ങോട്ട് വിടുന്നത്. അത്രയും ചെറിയൊരു രാജ്യം, അത്രയും ചെറിയ പോപ്പുലേഷൻ ഉള്ളൊരു രാജ്യം, ഈ ദൈവത്തിന്റെ ഇടപെടൽ അതൊരു സയന്റിഫിക്, എത്ര നമ്മൾ ശാസ്ത്രീയപരമായിട്ട് സയന്റിഫിക്കലി ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു രക്ഷാ കവചം ഉണ്ടല്ലോ, ദൈവത്തിന്റെ ഒരു രക്ഷാ കവചം എന്ന് നമ്മൾ പറയത്തില്ലേ, അത് ഈ മണ്ണിന് മുകളിൽ ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്താകുമായിരുന്നു സത്യത്തിൽ ഈ ഒരു രാജ്യത്തിന്റെ ഒരു അവസ്ഥ. അപ്പം അത്രയും ദൈവം ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ അത്രയും ദൈവം ചേർത്ത് നിന്ന ഈ രാജ്യത്തിനെ ആര് വിചാരിച്ചെന്ന് പറഞ്ഞാലും അങ്ങനെയൊന്നും തകർക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏതൊരു പലയിടത്തും നിങ്ങൾ ന്യൂസുകൾ കാണുന്നതായിരിക്കും, ഈ യുദ്ധ സമാനമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ആശങ്ക, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജീവിതമൊക്കെ. ഈ കഴിഞ്ഞ 2.5 വർഷമായിട്ട് നിർത്താതെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മണ്ണായി ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യുദ്ധത്തിൻ്റെതായ എന്തെങ്കിലും ഒരു ആശങ്കയോ ആൾക്കാരെ കാണാതിരിക്കലോ അല്ലെങ്കിൽ ഒരു ഭീതിയോ ഒക്കെ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ടോ? ഇവിടെ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ലെന്നേ. എത്ര ഹാപ്പി ആയിട്ടാണെന്നറിയോ ഇവിടുത്തെ ജനങ്ങൾ പോകുന്നത്. പക്ഷെ തീർച്ചയായിട്ടും യുദ്ധം എന്ന് പറയുമ്പോൾ അവർക്ക് ആ സമയത്തുണ്ടാവുന്ന ആ ഒരു ആശങ്കയുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം എന്നല്ല, ഈ സൈറൻ അടിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പേടി അല്ലെങ്കിൽ ഒരു ആശങ്കയുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഓക്കെയാണ്. അല്ലാതെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. പിന്നെ തീർച്ചയായിട്ടും ദൈവം പ്രൊട്ടക്ട് ചെയ്യുന്ന ഈ മണ്ണ് ഇങ്ങനെ തന്നെ നിലനിൽക്കും. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.